പക്ഷെ അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി Kerala ത്തിലെ CPM Pinarayi Vijayanum Sangh Parivar നേതൃത്വവും തമ്മിലുള്ള ഇടനിലക്കാരനാണ് പല കാര്യങ്ങൾക്കും. ഇപ്പോഴും Pinarayi Vijayan അനുമതിയോടുകൂടിയാണ് പത്മജ വേണുഗോപാൽ BJP ചേരാനുള്ള എല്ലാ മിഡിൽമാൻ വർക്കും അദ്ദേഹം ചെയ്തത്. ഞങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇല്ലെങ്കിൽ വെറുതെ റോട്ടിൽ നിൽക്കുന്ന ഒരാളെ കുറിച്ച്, തൂണിഞ്ചാരിക്കുന്ന ഒരാളെ കുറിച്ച് ഞങ്ങൾ ആക്ഷേപം പറയേണ്ട ആവശ്യമുണ്ടോ? ലോകനാഥ് ബെഹ്റയെ വെറുതെ ആകാശത്ത് നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നല്ലോ. ലോകനാഥ് ബെഹ്റയ്ക്ക് അതിൽ പങ്കുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ട്. അത് Pinarayi Vijayan അറിവോടുകൂടി ചെയ്തതാണ്.
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. VD Satheesan കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഒറ്റക്കെട്ടായി നിലനിർത്തി മുന്നോട്ട് നയിക്കേണ്ട ആളാണ്. VD Satheesan മാത്രമല്ല, കോൺഗ്രസിൽ മറ്റു നേതാക്കളുമുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് KPCC president K സുധാകരനാണ് Kerala ത്തിൽ. അദ്ദേഹവും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി KPCC പ്രസിഡന്റിനെ മാറ്റി നിർത്തിയാൽ മുൻ KPCC president Ramesh Chennithala യുണ്ട്, അതല്ലെങ്കിൽ മറ്റ് നേതാക്കളുണ്ട്. ഇവരെല്ലാവരും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, പൊതുയോഗങ്ങളിൽ വാർത്താ സമ്മേളനങ്ങളിലൊക്കെ പറയുന്ന കാര്യമുണ്ട്. എല്ലാവരും പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്. Kerala ത്തിൽ നിന്ന് congress നേതാക്കൾ BJPയിലേക്ക് പോകുന്നതിന്റെ ഉത്തരവാദി അതാരാണ്? അത് മറ്റാരുമല്ല, Pinarayi Vijayan ആണ് എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിലെ നേതാക്കളെ നിയന്ത്രിക്കുന്നതും അവരെന്ത് ചെയ്യണം, അവരെങ്ങോട്ട് പോകണം, അവരെങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? Pinarayi Vijayan ആണ് എന്ന്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത് എന്നല്ലേ? മറ്റൊന്നുമല്ല, കെ കരുണാകരന്റെ, കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവാണ് കെ കരുണാകരൻ. Kerala ത്തിൽ congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ ഒരു ഘട്ടത്തിൽ തകർന്ന് തരിപ്പണമായ കോൺഗ്രസിനെ വീണ്ടും സംഘടിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ച് പ്രവർത്തകരുടെ ആവേശത്തിലാക്കി വീണ്ടും കോൺഗ്രസിന് ജീവൻ നൽകിയ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് കെ കരുണാകരനാണ് എന്ന്. ഇവിടെ എ congress ഉണ്ട്, എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള എ congress, എ കോൺഗ്രസിന് നേതാക്കളുണ്ട് എന്ന് പറയും, പക്ഷേ അണികളില്ല എന്നാണ് പറയാറ്. എന്നാൽ I congress എന്ന് വെച്ചാൽ ഇന്ദിരാ congress, കെ കരുണാകരൻ നേതൃത്വം കൊടുത്ത കോൺഗ്രസിലെ I congress അല്ലെങ്കിൽ I group, ആ ഐ ഗ്രൂപ്പിൽ നേതാക്കൾ കുറവാണ്, എങ്കിലും അണികളുണ്ട്, അണികൾ ശക്തരായ അണികളുണ്ട് എന്ന് പറയും. എന്ന് വെച്ചാൽ വലിയ വിഭാഗം congress പ്രവർത്തകർ എപ്പോഴും പിന്തുണച്ചിരുന്നത് കെ കരുണാകരനെയാണ്. ആ കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോകുന്നു. അത് കൂടി കണ്ടതോടുകൂടി congress നേതാക്കൾക്ക് ആകെ വെപ്രാളമായി വിരളി പിടിച്ചതുപോലെയാണ് ഇപ്പോൾ അവരുടെ നടത്തവും സംസാരവും ഒക്കെ. എന്താണ് സംഭവിക്കുന്നത് കോൺഗ്രസിനകത്ത് എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് Kerala ത്തിലെ congress നേതാക്കൾ. അപ്പോഴും കുറ്റം ആർക്കാണ്? CPIM നേതാവായ CPIM polit bureau അംഗമായ pinarayi vijayan. എന്ത് Kerala ത്തിൽ നടന്നാലും കുറ്റം ആർക്കാണ്? pinarayi vijayan. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. എന്ന് വെച്ചാൽ സ്വന്തം പാർട്ടിക്കകത്തെ അണികളെയും നേതാക്കളെയും പിടിച്ചു നിർത്താൻ, അവരെ കോൺഗ്രസിനകത്ത് നിലനിർത്താൻ, അണികൾ പോകട്ടെ, നേതാക്കളെ, ആ നേതാക്കളെ ഒന്നിച്ചു നിർത്താൻ, പാർട്ടിയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ല ഈ നേതൃത്വത്തിന്. അപ്പോൾ അത് ആരുടെ പരാജയമാണ്? അത് സ്വന്തം പരാജയമാണ്. ആരുടെ പരാജയം എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിന്റെ പരാജയമാണ്, VD സതീശന്റെ പരാജയമാണ്, KPCC പ്രസിഡന്റിന്റെ പരാജയമാണ്, UDF കൺവീനറുടെ പരാജയമാണ്, മുൻ പ്രതിപക്ഷ നേതാവിന്റെ പരാജയമാണ്. എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയ കാര്യ സമിതിയാണല്ലോ Kerala ത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന ബോഡി. ആ നേതാക്കൾക്ക്, ആ രാഷ്ട്രീയ കാര്യ സമിതിയിൽ ഉൾപ്പെട്ട നേതാക്കളുടെ പരാജയമാണ്, പോരായ്മയാണ്. അവിടെ നിന്നാണ് ആ ബോഡിയിൽ ഉൾപ്പെട്ട ഒരു നേതാവാണ് BJPയിലേക്ക് പോകുന്നത് എന്നോർക്കണം. ചെറിയ നേതാവൊന്നുമല്ല, Kerala ത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട നേതൃനിരയാണ് രാഷ്ട്രീയ കാര്യ സമിതി എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ഒരു നേതാവ് പുറത്തു പോകുന്നത്. അതിന് കുറ്റം പറയുന്നത് VD സതീശനെ. പിന്നെ പറയുന്നു ഇടനിലക്കാരൻ വഴിയാണ് പോയത് എന്നാണ്. ഒരു IPS ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ congress നേതാക്കളെ ഇങ്ങനെ കൂട്ടത്തോടെ BJPയിൽ എത്തിക്കാൻ കഴിയുമോ? ആ IPS ഉദ്യോഗസ്ഥന് അത്രമാത്രം സ്വാധീനം congress നേതാക്കളിൽ ഉണ്ടാക്കാൻ കഴിയുമോ? പിന്നെ ഇവരൊക്കെ congress നേതാക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ്? ഇവരൊക്കെ congress നേതാക്കൾ എന്ന് പറയാൻ എന്ത് അർഹതയാണ് ഇവർക്കുള്ളത്? ഒരു IPS ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഏറ്റവും മുതിർന്ന congress നേതാക്കളെ മുഴുവൻ BJPയിൽ എത്തിക്കാൻ കഴിയുമെങ്കിൽ ഇവരൊക്കെ കോൺഗ്രസിന്റെ നേതാക്കൾ എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന ചോദ്യം ഇവരോട് തന്നെ ചോദിക്കണ്ടേ? പക്ഷെ മാധ്യമപ്രവർത്തകർ ചോദിക്കില്ല. എന്നാൽ സ്വയം ചോദിക്കണ്ടേ? VD Satheesan ഒന്ന് സ്വയം ചോദിക്കണ്ടേ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന്? അല്ലെങ്കിൽ രമേശ് Chennithala യെ പോലുള്ള ആളുകൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഇടനിലക്കാരനുണ്ട് ഇടനിലക്കാരനുണ്ട് എന്ന്. ഏതെങ്കിലും ഇടനിലക്കാരൻ വിചാരിച്ചാൽ കോൺഗ്രസിലെ നേതാക്കളെ കൂട്ടത്തോടെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് അത്രമാത്രം ദുർബലമായി പോയോ കോൺഗ്രസിന്റെ സംഘടനാ സ്ഥിതി ആയി എന്നാണ് വിളിച്ചു പറയുന്നത് congress നേതാക്കൾ തന്നെ. അത്രമാത്രം ദുർബലമായി കോൺഗ്രസിന്റെ സംഘടനാ സ്ഥിതി അല്ലെങ്കിൽ സംഘടനാ കെട്ടുറപ്പ്. സംഘടനയില്ല, നേതാവില്ല, നേതാവ് ആരാണ് എന്ന് പോലുമില്ല, KPCC president പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ Kerala ത്തിലെ congress മാറിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ സംഘടനാ സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. എന്നിട്ടാണ് മറ്റു പാർട്ടിയിലെ എതിർ പാർട്ടിയിലെ ആളുകളെ കുറ്റം പറയുന്നത്, ഞങ്ങളുടെ നേതാക്കളെ കൊണ്ടുപോകുന്നേ, ഞങ്ങളുടെ നേതാക്കളെ കൊണ്ടുപോകുന്നേ എന്ന്. ലജ്ജയില്ലേ എന്നാണ് ചോദിക്കേണ്ടത് VD സതീശനോടും KPCC president സ്ഥാനത്ത് ഇപ്പോഴുണ്ട് എന്ന് പറയുന്ന K സുധാകരനോടും അതേപോലെ തന്നെ രമേശ് Chennithala യോടുമൊക്കെ. അത്രമാത്രം അവർ കോൺഗ്രസിനെ വഴിയാധാരമാക്കി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇടനിലക്കാരെ കുറ്റം പറയുന്നത്, അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെ കുറ്റം പറയുന്നത്. സ്വന്തം പാർട്ടിയെ കെട്ടുറപ്പോടെ നയിക്കാൻ കഴിയാത്ത ഈ നേതാക്കൾ സ്വാഭാവികമായും അങ്ങനെ തന്നെ പറയുകയുള്ളൂ. എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു കുറ്റവുമില്ല, കുറ്റം മുഴുവൻ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞ് അണികളുടെ മുന്നിൽ തടി രക്ഷപ്പെടാനുള്ള ശ്രമം മാത്രമാണ് ഇതിന്റെ പിറകിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷ കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇനിയിപ്പോൾ ഇതിന്റെ മറുവശം നോക്കാം. congress നേതാക്കളെ ഒരു ഇടനിലക്കാരൻ വന്ന് വിളിക്കുന്നു, വരൂ, നിങ്ങൾക്ക് BJPയിൽ ഒരു സ്ഥാനം നൽകാം, നിങ്ങൾ BJPയിലേക്ക് വരൂ, BJPയിൽ നിങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് തരാം, മന്ത്രി സ്ഥാനം തരാം എന്ന് പറയുന്നു.
അപ്പോൾ അങ്ങനെ ഓടിപ്പോകേണ്ടവരാണോ congress നേതാക്കൾ? അങ്ങനെ ഓടിപ്പോകാൻ പാടുണ്ടോ? എന്ന് വെച്ചാൽ അവിടെയും പരാജയം ആർക്കാണ്? congress ഇനെ സംബന്ധിച്ച് congress തന്നെയല്ലേ, congress നേതാക്കൾ തന്നെയല്ലേ? നയപരമായി congress ഉം BJPയും തമ്മിൽ വ്യത്യാസമില്ല. അപ്പോൾ AK ആന്റണിയുടെ മകന് പോകാമെങ്കിൽ എന്തേ എനിക്ക് പോയിക്കൂടെ എന്ന് കെ കരുണാകരന്റെ മകൾ ചിന്തിച്ചാൽ എന്താണ് തെറ്റ്? AK Antony ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ. സ്വന്തം മകനെ BJPയിലേക്ക് പോകുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല? അതേസമയം മരിച്ചുപോയ കെ കരുണാകരൻ മകൾ പോകുന്നതിനെ കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറയാൻ എന്ത് അർഹതയാണ് ഈ നേതാക്കൾക്കുള്ളത്? ഇനിയിപ്പോൾ നമുക്ക് CPM-നാണല്ലോ കുറ്റപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇടനിലക്കാർ congress ഇനെ തേടി മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്? നേരത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അമിത്ഷാ ഒരു CPIM-ന്റെ രാജ്യസഭാ അംഗത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് CPIM നിൽക്കുന്നത്, ഇങ്ങോട്ട് വരൂ, BJPയിലേക്ക് വരൂ എന്ന്. മുഖത്തടിച്ചതുപോലെയാണ് ആ CPIM-ന്റെ രാജ്യസഭാ MP ത്രിപുരയിൽ നിന്നുള്ള ജർണാദാസ് ബൈദ്യ പറഞ്ഞത്, ഇത് CPM ആണ്, മരിക്കുന്നവരെ ഞാൻ ഈ പാർട്ടിയിലുണ്ടാകും, പാർട്ടിയിലുണ്ടാകും എന്ന് മാത്രമല്ല നിങ്ങളുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് അമിത്ഷായുടെ മുഖത്ത് നോക്കി അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് പറഞ്ഞ് ഇറങ്ങി വന്ന നേതാക്കളുണ്ട് CPM-ൽ. അതാണ് CPIM. ആ CPIM നേതാക്കളെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ BJPയിലേക്ക് ഇതാ ഞങ്ങളുടെ നേതാക്കളെ പിടിക്കാൻ വേണ്ടി pinarayi vijayan ആളെ വിടുന്നു, അങ്ങനെ pinarayi vijayan ആളെ വിട്ട് ഇടനിലക്കാരെ ഉപയോഗിച്ച് നേതാക്കളെ BJPയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, അല്പമെങ്കിലും ഒരു നാണക്കേട് വേണം എന്ന്.